നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിൽ വീട്ടുജോലിക്കാരുടെ റിക്രൂട്ട്മെന്റ് പുനരാരംഭിച്ചതായി റിപ്പോർട്ട്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നേരത്തെ അടച്ചിരുന്ന കര, കടൽ, വ്യോമ പ്രവേശന കവാടങ്ങൾ ഭാഗികമായി തുറന്നതോടെയാണ് ഏഴ് മാസങ്ങൾക്ക് മുമ്പ് നിർത്തിവെച്ച വീട്ടുജോലിക്കാരുടെ നിയമനങ്ങൾ പുനഃസ്ഥാപിച്ചത്. എന്നാൽ ഇതിൽ ഇന്ത്യ ഉൾപ്പെട്ടിട്ടില്ല. സൗദി മാനവവിഭവശേഷി സാമൂഹിക വികസന മന്ത്രി അഹ്മദ് അൽ രാഷ്കിയാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശം പുറപ്പെടുവിച്ചത്. മന്ത്രാലയത്തിന്റെ ഗാർഹിക തൊഴിൽ നിയമന വെബ്സൈറ്റ് മുസാനിദിൽ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ കരാറുകൾക്കുള്ള അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. കൊറോണ വൈറസ് വ്യാപനത്തെ തുടർന്ന് മാർച്ച് പതിനാറിന് വീട്ടുജോലിക്കാരെ നിയമിക്കുന്ന നടപടി തൊഴിൽ മന്ത്രാലയം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയായിരുന്നു. നൂറ്റി ഇരുപത് ദിവസമാണ് പുതിയ കരാറുകളുടെ നിയമന കാലയളവ് പറയപ്പെടുന്നത്. കരാർ റദ്ദാക്കുകയോ വീട്ടുജോലിക്കാരൻ കാലയളവ് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് എത്താതിരിക്കുകയോ ചെയ്താൽ കരാർ അസാധുവായതായി കണക്കാക്കുകയും കരാർ മൂല്യം തിരികെ നൽകാൻ ലൈസൻസുള്ള സ്ഥാപനം ബാധ്യസ്ഥമാവുകയും ചെയ്യും. ഇതോടൊപ്പം കരാർ മൂല്യത്തിന്റെ ഇരുപത് ശതമാനം കാലതാമസം നേരിടുന്ന ഉപഭോക്താവിന് പിഴയൊടുക്കേണ്ടി വരും. കോവിഡ് വൈറസ് വ്യാപനം അധികമായാൽ ഇതുമൂലം യാത്ര നിരോധനമുള്ള രാജ്യങ്ങളിൽ നിന്നും ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാൻ പ്രത്യേക സംവിധാനങ്ങൾ ഏർപ്പെടുത്തുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. വിദേശ ഗാർഹിക തൊഴിലാളികളെ ജോലിക്കെടുക്കുന്നതിനായി മന്ത്രാലയം രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ച മുസാനിദ് പോർട്ടൽ വഴിയാണ് റിക്രൂട്ട്മെന്റ് നടപടികൾ പൂർത്തിയാക്കേണ്ടത്. ഇതിനുള്ള കൃത്യമായ വിവരങ്ങൾ നൽകിയാൽ പോർട്ടൽ ഉടനടി അനുമതി നൽകുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഇലക്ട്രോണിക് വിസ നേടാൻ തൊഴിലുടമകളെ പ്രാപ്തമാക്കുന്നതാണ് ഈ പോർട്ടൽ. വീട്ടുജോലിക്കാരെ റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ സുഗമമാക്കുന്നതിനും അതോടൊപ്പം തൊഴിലാളികളെയും തൊഴിലുടമകളെയും ഉൾപ്പെടെ എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും മുസാനിദ് ശ്രദ്ധ കേന്ദ്രീകരിച്ചു വരികയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.